എല്ലാ മതങ്ങളും എല്ലാ തത്വങ്ങളും നമ്മളെ പഠിപ്പിക്കുന്നത് നല്ലൊരു മനുഷ്യനാകണമെന്നാണ്. നിങ്ങളൊരു നല്ല മനുഷ്യനല്ല എന്ന വാചകം നിങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും ആരിൽ നിന്നെങ്കിലും കേട്ടിട്ടുണ്ടാകും അല്ലേ? പക്ഷേ സുഹൃത്തെ, ഞാനൊന്ന് ചോദിക്കട്ടെ, ഈ നല്ല മനുഷ്യർ എന്ന് പറഞ്ഞാൽ ആരാണ്? എന്തെല്ലാം ഗുണങ്ങളാണ് ഒരു നല്ല മനുഷ്യന് വേണ്ടത്? പല മതങ്ങളും തത്വങ്ങളും അവരുടേതായ രീതിയിൽ ഇതിനുത്തരം നൽകിയിട്ടുണ്ട്. എന്നിരിക്കലും അതിൽ നിന്നെല്ലാം മാറി നമുക്കൊന്ന് ചിന്തിച്ചു നോക്കാം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് ഒരു നല്ല മനുഷ്യൻ എങ്ങനെയാണ് ഉണ്ടാകുന്നത് എന്നാണ്. ഇനി പറയുന്ന ചില കാര്യങ്ങൾ ഒരു മനുഷ്യനിലുണ്ടെങ്കിൽ ആ വ്യക്തി നല്ല മനുഷ്യനാകാൻ യോഗ്യതയുള്ളവനാണ് എന്നുറപ്പിക്കാം. നമ്പർ വൺ, മുൻകോപം ഉപേക്ഷിക്കുക. പൊതുവെ എല്ലാവരുടെയും വിചാരം പെട്ടെന്ന് ദേഷ്യം പിടിക്കുന്നവർ നല്ല മനുഷ്യരല്ല എന്നാണ്. ഇത് തികച്ചും തെറ്റാണ്. കാരണം ലോകത്തിൽ ഒരു മനുഷ്യനും ഉറപ്പിച്ചു പറയാൻ സാധിക്കില്ല അവർ ഒരിക്കൽ പോലും ദേഷ്യപ്പെട്ടിട്ടില്ല എന്ന്. കോപം എന്നത് ഒരു നാച്ചുറൽ ഇമോഷനാണ്. അതെല്ലാ മനുഷ്യരിലും ഉണ്ടാകും. പക്ഷേ ഒരു നല്ല മനുഷ്യന്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ അയാൾക്ക് തന്റെ കോപത്തെ മാനേജ് ചെയ്യാൻ കഴിയുന്നു എന്നതാണ്. സ്വന്തം ജീവിതത്തെയോ മറ്റുള്ളവരുടെ ജീവിതത്തെയോ നെഗറ്റീവായി ബാധിക്കുന്ന ഒരു കാര്യവും ഒരു തീരുമാനവും അയാൾ എടുക്കില്ല. ഉദാഹരണത്തിന്, നിങ്ങളുടെ സുഹൃത്തിന്റെ ഏതെങ്കിലും ഒരു പ്രവൃത്തിയിൽ നിങ്ങൾക്ക് ദേഷ്യം വരുന്നുണ്ടെങ്കിൽ നിങ്ങളത് മാനേജ് ചെയ്യണം. കാരണം സുഹൃത്തിനേക്കാൾ വലുതല്ല നിങ്ങളുടെ കോപം. നിങ്ങളുടെ സുഹൃത്ത് ബന്ധത്തിന് വിള്ളൽ വീഴ്ത്തുന്ന ഒരു തീരുമാനവും പെട്ടെന്നുള്ള ദേഷ്യത്തിൽ എടുക്കരുത്. പോയിന്റ് നമ്പർ ടു, മാപ്പ് കൊടുക്കാൻ പഠിക്കുക. മാപ്പ് കൊടുക്കുക എന്നത് ഒരു വലിയ മനുഷ്യന്റെ അല്ലെങ്കിൽ ഒരു നല്ല മനുഷ്യന്റെ ക്വാളിറ്റിയാണ്. ഈ ഒരു ക്വാളിറ്റി ഒരു മനുഷ്യനെ വലിയവനാക്കുന്നു. മറ്റുള്ളവരുടെ തെറ്റ് പൊറുത്തു കൊടുക്കുക എന്നത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. അതിനുള്ള മനസ്സ് കാണിക്കുക എന്നത് വലിയ കാര്യമാണ്. തെറ്റുകൾ എല്ലാവർക്കും സംഭവിക്കാം. പക്ഷേ ആ തെറ്റ് തിരിച്ചറിഞ്ഞ് നിങ്ങളോട് മാപ്പ് ചോദിച്ചാൽ നിങ്ങൾ മാപ്പ് കൊടുക്കണം. ഉദാഹരണത്തിന്, നിങ്ങളുടെ സുഹൃത്ത് നിങ്ങളുടെ മനസ്സ് വേദനിപ്പിച്ചു, നിങ്ങൾ അയാളോട് ദേഷ്യത്തിലാണ്. എന്നാൽ ആ വ്യക്തി പശ്ചാത്തപിച്ച് നിങ്ങളോട് മാപ്പ് ചോദിക്കുന്നുണ്ടെങ്കിൽ അതിനർത്ഥം അയാൾ നിങ്ങളെ വിലമതിക്കുന്നു എന്നാണ്. അയാൾ നിങ്ങളെ നഷ്ടപ്പെടാൻ ആഗ്രഹിക്കുന്നില്ല. ഇവിടെ നിങ്ങളുടെ ഉത്തരവാദിത്തമാണ് പശ്ചാത്തപിച്ച് വരുന്ന ആ സുഹൃത്തിന് മാപ്പ് കൊടുക്കുക എന്നത്. അയാൾക്ക് അർഹിക്കുന്ന സ്ഥാനം നൽകി തിരിച്ചു കൊണ്ടുവരിക. മറ്റുള്ളവർക്ക് മാപ്പ് കൊടുക്കാൻ നിങ്ങൾ പഠിച്ചാൽ ഉറപ്പായും നിങ്ങളെ ആർക്കും തോൽപ്പിക്കാനാകില്ല. പോയിന്റ് നമ്പർ ത്രീ, മറ്റുള്ളവരെ സഹായിക്കാൻ പഠിക്കുക.
ഇന്നത്തെ സമൂഹത്തിൽ ഏറ്റവും വലിയ പ്രശ്നം എല്ലാവരും സ്വാർത്ഥനാണ് എന്നതാണ്. നമുക്ക് നമ്മുടെ ജീവിതം മാത്രമാണ് വലുത്. ആര് ജനിച്ചാലും മരിച്ചാലും അതൊന്നും നമ്മളെ ബാധിക്കുന്നില്ല. പക്ഷേ നിങ്ങൾക്കൊരു നല്ല മനുഷ്യൻ ആകണമെന്നാണെങ്കിൽ ഇങ്ങനെയുള്ള ശീലം ഉപേക്ഷിക്കണം. നമ്മൾ മറ്റുള്ളവരെ സഹായിക്കാൻ പഠിക്കണം. എല്ലാ നല്ല കാര്യങ്ങൾക്കും നമ്മളാൽ കഴിയുന്ന വിധം ആളുകളെ സപ്പോർട്ട് ചെയ്യണം. മറ്റുള്ളവരെ സഹായിക്കുക എന്ന് വെച്ചാൽ സാമ്പത്തികമായി സഹായിക്കുക അല്ലെങ്കിൽ പണം കൊടുക്കുക എന്നതല്ല. പ്രായമായ ഒരു മനുഷ്യനെ റോഡ് ക്രോസ് ചെയ്യാൻ സഹായിക്കുന്നതും ബസ്സിൽ മുതിർന്നവർക്ക് സീറ്റ് കൊടുക്കുന്നതും മുതിർന്നവരോട് അവർ സ്ത്രീയോ പുരുഷനോ ആയിക്കൊള്ളട്ടെ മര്യാദയോടെ വിനയത്തോടെ പെരുമാറുക എന്നതും ഒരു തരത്തിലുള്ള സഹായം തന്നെയാണ്. കാരണം നിങ്ങൾ അവരുടെ ജീവിതം എളുപ്പമാക്കുന്നു, അവരുടെ ജീവിതം മനോഹരമാക്കുന്നു. നിങ്ങൾ മറ്റുള്ളവരെ സഹായിച്ചാൽ തീർച്ചയായും അവർ നിങ്ങളെയും സഹായിക്കും. ഇതിലൂടെ നിങ്ങൾ ഒരു നല്ല മനുഷ്യനാകുക മാത്രമല്ല, സമൂഹത്തിന് നല്ലൊരു സന്ദേശം കൂടിയാണ് നൽകുന്നത്. പോയിന്റ് നമ്പർ ഫോർ, ഒരു നല്ല ശ്രോതാവാകുക. മറ്റുള്ളവർ അവരുടെ പ്രശ്നങ്ങൾ, ദുഃഖങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കുമ്പോൾ അനുകമ്പയോടെ അത് കേൾക്കാനുള്ള മനസ്സ് കാണിക്കുക. അതുവഴി അവരുടെ മനസ്സിന്റെ ഭാരം കുറയ്ക്കുക. ഈ ജീവിതം എല്ലാവർക്കും ജീവിച്ചു തീർക്കാനുണ്ട്. ഓരോരുത്തർക്കും അവരവരുടേതായ പ്രശ്നങ്ങളുണ്ട്. അതിൽ കുറച്ചെങ്കിലും നമുക്ക് ഷെയർ ചെയ്യാൻ സാധിച്ചാൽ അത് അവർക്ക് വലിയൊരു ആശ്വാസമാകും. ഇന്നത്തെ കാലത്ത് ആർക്കും ആര് പറയുന്നത് കേൾക്കാനും സമയമില്ല. ആരെങ്കിലും തൻ്റെ പ്രശ്നങ്ങൾ ഷെയർ ചെയ്യുമ്പോൾ അത് പൂർണ്ണമായി കേൾക്കുവാൻ ആർക്കും ക്ഷമയുമില്ല. മുഴുവൻ പ്രശ്നവും കേൾക്കാതെ തന്നെ സൊല്യൂഷൻ പറയാൻ തുടങ്ങും. സുഹൃത്തെ, ആദ്യം നിങ്ങൾ ക്ഷമയോടുകൂടി അവർ പറയുന്നതൊന്ന് കേൾക്കുക. അവരുടെ മനസ്സൊന്ന് ശാന്തമാകട്ടെ. നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ നമ്മുടെ മാതാപിതാക്കളോട്, സുഹൃത്തുക്കളോട് നമ്മൾ സംസാരിക്കുമ്പോൾ നമ്മൾ എന്താണ് പൊതുവെ ചെയ്യാറുള്ളത്? പലപ്പോഴും മൊബൈൽ ഫോണിൽ സ്ക്രോൾ ചെയ്യുന്നുണ്ടാകും. എന്നിട്ട് വെറുതെ തലയാട്ടി അവർ പറയുന്നത് കേൾക്കുന്നുണ്ടെന്ന് കാണിക്കും. അത് നാം അവരെ അപമാനിക്കുന്നതിന് തുല്യമാണ്. നിങ്ങൾക്കൊരു നല്ല മനുഷ്യനാകണമെങ്കിൽ മറ്റുള്ളവർ പറയുന്നത് കേൾക്കണം, അതിനനുസരിച്ച് പ്രതികരിക്കണം. പോയിന്റ് നമ്പർ ഫൈവ്, നോ പറയാൻ പഠിക്കുക. നോ പറയേണ്ടിടത്ത് നോ തന്നെ പറയാൻ പഠിക്കണം. ഇത് നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി മാത്രമല്ല, മറ്റുള്ളവരുടെ നന്മയ്ക്ക് വേണ്ടിയുമാണ്. ഒരു നല്ല മനുഷ്യൻ എന്ന് വെച്ചാൽ മറ്റൊരാൾക്ക് കള്ള വാഗ്ദാനം നൽകി കബളിപ്പിക്കുന്നവനല്ല. നിങ്ങളെക്കൊണ്ട് ചെയ്യാൻ കഴിയുന്ന കാര്യത്തിന് മാത്രമേ വാക്കു കൊടുക്കാവൂ. ഇപ്പോൾ നിങ്ങളുടെ സുഹൃത്ത് നിങ്ങളോട് പതിനായിരം രൂപ കടം ചോദിക്കുന്നു. നിങ്ങൾ തരാമെന്ന് പറയുന്നു. പക്ഷേ യഥാർത്ഥത്തിൽ നിങ്ങൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ആ സുഹൃത്തിന് നിങ്ങളോട് ദേഷ്യം തോന്നണ്ട എന്ന് കരുതി നിങ്ങൾ നാളെ തരാം, പിന്നെ തരാം എന്ന് പറഞ്ഞ് കബളിപ്പിക്കുകയാണ്. നിങ്ങൾ ഒരിക്കലും കൊടുക്കില്ല എന്ന് തീരുമാനിച്ച കാര്യം പിന്നെന്തിന് തരാമെന്ന് പറഞ്ഞു പറ്റിക്കുന്നു? ആദ്യമേ തരാൻ പറ്റില്ല അല്ലെങ്കിൽ ഒരു നോ പറഞ്ഞാൽ അവിടെ കഴിഞ്ഞില്ലേ പ്രശ്നം?
നോ പറയാൻ പഠിക്കുക. നിങ്ങളൊരു ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ലെങ്കിൽ അത് ആദ്യമേ ഇല്ല എന്ന് തന്നെ തുറന്നു പറയാൻ പഠിക്കണം. പോയിന്റ് നമ്പർ സിക്സ്, നുണ പറയാതിരിക്കുക. നുണ പറയുക എന്നത് ചില ആളുകൾക്ക് ഒരു നോർമൽ ഹാബിറ്റാണ്. എല്ലാ മനുഷ്യരും ചില സന്ദർഭങ്ങളിൽ നുണ പറഞ്ഞു പോകാറുണ്ട്. പക്ഷേ നുണ പറയുക എന്നത് മറ്റെല്ലാ ചീത്ത സ്വഭാവങ്ങളുടെയും അടിസ്ഥാനമാണ്. നിങ്ങൾ എപ്പോൾ ഒരു തെറ്റായ പ്രവൃത്തി ചെയ്യുന്നു, അവിടെ നുണ പറയേണ്ടി വരും. ഒരു കള്ളം പറഞ്ഞാൽ അത് മറയ്ക്കാൻ ഒരായിരം കള്ളങ്ങൾ വേറെ പറയേണ്ടി വരും. കള്ളം പറയുന്നവരാണെങ്കിൽ അതവരുടെ പ്രവൃത്തിയിലും സ്വഭാവത്തിലും കാണാൻ സാധിക്കും. കള്ളം പറയുന്ന വ്യക്തിക്ക് ഒരിക്കലും ഒരു നല്ല മനുഷ്യനാകാൻ സാധിക്കില്ല. ഒരു മനുഷ്യൻ കുറെ നുണ പറയുന്ന ആളാണെങ്കിൽ അയാൾ പതുക്കെ പതുക്കെ തന്റെ ആത്മസുഹൃത്തുക്കളെ നഷ്ടപ്പെടുത്തും. പിന്നീട് അയാൾ യഥാർത്ഥത്തിൽ സത്യം പറഞ്ഞാലും ആരും വിശ്വസിക്കില്ല. അതുകൊണ്ട് നിങ്ങൾ നല്ല മനുഷ്യനാകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കള്ളം പറയാതിരിക്കുക, സത്യസന്ധമായി ജീവിക്കുക. സത്യം പറയുന്നതിൽ കുറച്ചുനേരം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടെങ്കിൽ അതിന് നിങ്ങൾ തയ്യാറാകണം. എന്നാലും കള്ളം പറയരുത്. പോയിന്റ് നമ്പർ സെവൻ, ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാൻ പഠിക്കുക. ഒരു നല്ല മനുഷ്യന്റെ അടയാളമാണ് അയാൾ ഏത് ജോലി ചെയ്താലും അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം അയാൾ ഏറ്റെടുക്കും. വിജയത്തിന്റെ മാത്രം ഉത്തരവാദിത്തമല്ല, മറിച്ച് എല്ലാ പരാജയങ്ങളുടെയും ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ അയാൾ തയ്യാറാകും. ഇന്നത്തെ കാലത്ത് മനുഷ്യർ സക്സസ്ഫുൾ ആയാൽ അതിന്റെ ക്രെഡിറ്റ് ഏറ്റെടുക്കാൻ വളരെയധികം അവർക്ക് ആവേശമായിരിക്കും. ഇത് ഞാൻ ചെയ്തതാണ്, എൻ്റെ പ്ലാനിങ് നല്ലതായിരുന്നു, എനിക്ക് ഭയങ്കര ബുദ്ധിയാണ് എന്നൊക്കെ. പക്ഷേ അയാൾ പരാജയപ്പെട്ടാൽ അതിന്റെ ഉത്തരവാദിത്തം മുഴുവൻ മറ്റൊരാളുടെ മേൽ കെട്ടിവെക്കാൻ ശ്രമിക്കും. അതായത് നിങ്ങൾ എവിടെയെങ്കിലും തോറ്റുപോയാൽ അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും തെറ്റ് ചെയ്താൽ അതിന്റെ ഉത്തരവാദിത്തം മുഴുവൻ ഏറ്റെടുക്കാൻ നിങ്ങൾക്ക് കഴിയണം. നിങ്ങൾ എന്തുകൊണ്ടാണ് തോറ്റത്, ഏത് കാരണം കൊണ്ടാണ് നിങ്ങൾക്കത് ചെയ്യാൻ കഴിയാതെ പോയത് എന്ന് മനസ്സിലാക്കിയാൽ ആ തിരിച്ചറിവ് നിങ്ങളെ ഒരു നല്ല മനുഷ്യനാക്കി തീർക്കും. പോയിന്റ് നമ്പർ എയ്റ്റ്, യഥാർത്ഥ നിങ്ങളായി ജീവിക്കുക. നിങ്ങൾക്ക് ഫേക്കായ മനുഷ്യരെ ഇഷ്ടമല്ലല്ലോ, അതുപോലെ തന്നെ മറ്റുള്ളവർക്കും കാപട്യം കാണിക്കുന്നവരെ ഇഷ്ടമല്ല. ഫേക്കായ മനുഷ്യൻ ഒരിക്കലും ഒരു നല്ല വ്യക്തിത്വത്തിന് ഉടമയാകില്ല. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ എങ്ങനെയാണോ സമൂഹത്തിന് മുമ്പിലും നിങ്ങൾ അങ്ങനെ തന്നെ ജീവിക്കണം. സ്വന്തം വ്യക്തിത്വം ആരുടെ മുന്നിലും അടിയറവ് വെക്കേണ്ട ആവശ്യമില്ല. ചില മനുഷ്യർ മുഖംമൂടിക്കുള്ളിലാണ് ജീവിക്കുന്നത്. അവർ മറ്റുള്ളവരുടെ മുമ്പിൽ മാന്യന്മാരായി അഭിനയിക്കുന്നു. ഒരിക്കലും കള്ളം പറയാതെയും സ്ത്രീകളോട് റെസ്പെക്റ്റോടെയും പെരുമാറും. പക്ഷേ യഥാർത്ഥത്തിൽ ഈ ക്വാളിറ്റീസ് ഒന്നുമില്ലാത്ത ഒരാളായിരിക്കും അവർ. അതുകൊണ്ട് നിങ്ങളുടെ ക്യാരക്ടർ എന്തുമായിക്കൊള്ളട്ടെ, നിങ്ങൾ നിങ്ങളുടെ റിയൽ ഇമേജ് കാണിച്ചു വേണം ജീവിക്കാൻ.
പോയിന്റ് നമ്പർ നയൻ, വിനയത്തോടെ പെരുമാറുക. നിങ്ങളോട് ആരെങ്കിലും ശബ്ദമുയർത്തി സംസാരിച്ചാൽ നിങ്ങൾക്ക് എന്തു തോന്നും? ഉറപ്പായിട്ടും നിങ്ങൾക്കത് ഇഷ്ടപ്പെടില്ല. ആർക്കും ഇഷ്ടപ്പെടില്ല. നിങ്ങൾ മറ്റുള്ളവരോട് സ്നേഹത്തോടെ പെരുമാറിയാൽ തിരിച്ചും അവർ നിങ്ങളോട് സ്നേഹത്തോടെ പെരുമാറും. ദിവസം മുഴുവൻ അധ്വാനിച്ച് ക്ഷീണിതനായ ഒരു വ്യക്തിക്ക് സ്നേഹത്തോടെയുള്ള രണ്ടു വാക്ക് കേട്ടാൽ മതി. അതിനപ്പുറം ഒന്നും അയാൾക്ക് വേണ്ട. നല്ല മനുഷ്യനാകണമെങ്കിൽ പൊളൈറ്റായി പെരുമാറുക. പോയിന്റ് നമ്പർ ടെൻ, അസൂയപ്പെടാതിരിക്കുക. അസൂയയുടെ തീ ആളിക്കത്തുന്നത് നാശത്തിലേക്കാണ്. സക്സസ്ഫുള്ളായ മനുഷ്യരോട് അസൂയപ്പെടാതെ കൂടുതൽ കഠിനാധ്വാനം ചെയ്യാനും അവർ എങ്ങനെ അവിടെ വരെ എത്തി എന്ന് കണ്ടെത്താൻ ശ്രമിക്കുകയും വേണം. കാരണം അസൂയാലുക്കൾക്ക് ഒരിക്കലും ഒരു നല്ല മനുഷ്യനാകാൻ സാധിക്കില്ല. മറ്റുള്ളവരുടെ ഉയർച്ചയിൽ അഭിമാനിക്കുന്നവനും അവരെ അഭിനന്ദിക്കുന്നവനുമാണ് നല്ല മനുഷ്യൻ. ഞാൻ ഈ പറഞ്ഞ പത്ത് പോയിന്റ്സ് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഒന്നുകൂടെ അതൊന്ന് റിവൈസ് ചെയ്യാം. ഒരു നല്ല മനുഷ്യനാകാൻ വേണ്ട ക്വാളിറ്റീസ് എന്തൊക്കെയാണ്? കോപം ഉപേക്ഷിക്കുക, മാപ്പ് കൊടുക്കാൻ പഠിക്കുക, മറ്റുള്ളവരെ സഹായിക്കുക, നല്ലൊരു ശ്രോതാവാകാൻ ശ്രമിക്കുക, നോ പറയാൻ പഠിക്കുക, കള്ളം പറയാതിരിക്കുക, ഉത്തരവാദിത്വം ഏറ്റെടുക്കുക, യാഥാർത്ഥ്യത്തിൽ ജീവിക്കുക, വിനയത്തോടെ പെരുമാറുക, അസൂയപ്പെടാതിരിക്കുക. ഇതൊക്കെയാണ് ഞാൻ കണ്ടെത്തിയ പോയിന്റ്സ്. ഇനി ഇതിൽ കൂടുതൽ എന്തെങ്കിലും ആഡ് ചെയ്യാനുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ബോക്സിലൂടെ എന്നെ അറിയിക്കുക. ഒരു നല്ല മനുഷ്യനാകാൻ നമുക്കെല്ലാവർക്കും ശ്രമിക്കാം. എല്ലാവർക്കും ഓൾ the best.